ത്തർക്ക ഒരാഴ്ചയും കൂടിയാന്ന് നിങ്ങളെ മോളെ കല്യാണത്തിനുള്ളൂ നമുക്ക് ഒരുപാട് ഒരുക്കങ്ങൾ ചെയ്യണ്ടേ അല്ലേ അതെ അതെ ഒരാഴ്ചയുള്ളൂ എൻ്റെ സ്ഥിതി ഒക്കെ നമുക്കറിയാലോ എങ്ങനെയെങ്കിലൊന്ന് ഭംഗിയായിട്ട് കഴിച്ചും കൂടിത്തരണം ചെറിയ രീതിയിൽ ചെറിയ രീതിയിൽ നിന്ന് ഉദ്ദേശിച്ചാൽ നമ്മൾ നാട്ടുകടുപ്പന ഒരു അഞ്ചാം ദിവസം കല്യാണ ഇപ്പം എല്ലായിടത്തും നമുക്ക് ഒരു നമുക്കൊരു മൂന്ന് ദിവസമെങ്കിലും കഴിക്കണ്ടേ ശരിക്കും മൂന്ന് ദിവസം പോരാ ഒരു നാല് ദിവസമെങ്കിലും വേണം മഞ്ഞക്കല്യാണം മൈലാഞ്ചി കല്യാണോ എല്ലാ പരിപാടി നാട്ടിലെല്ലാം ഇപ്പൊ ഇതെല്ലാം ഉണ്ട് നമ്മളായിട്ട് തന്നെ കുറയ്ക്കുന്നത് ഏടെന്നെങ്കിലും കടമായിട്ടെങ്കിൽ നമുക്ക് ഇത് കല്യാണം ഭംഗിയാക്കി കഴിക്കണോ നമുക്കൊരു മൂന്നാല് മൂന്നര പരിപാടി ഒക്കെ വേണോ നമുക്ക് ചെറിയ രീതിയിൽ പോരെ ഇങ്ങനെന്നേ ഇവിടെ ഇപ്പൊ നാട്ടിലല്ല ഏഴ് ദിവസമല്ല പരിപാടി പിന്നെ ഇതേറ്റവും ചുരുക്കിയിട്ടാ പറഞ്ഞ നാല് ദിവസം കാര്യം ഒക്കെ എന്താണ് എന്തായാലും നമുക്ക് ആദ്യത്തെ ദിവസം മന്തിയും ഹൈദരാബാദി ഫുഡ് ആ ആദ്യത്തെ സാധായിക്കോട്ടെ പക്ഷെ രണ്ടാമത്തെ ദിവസം ഉണ്ടല്ലോ നമുക്ക് കപ്സ വേണം പിന്നെ ചിക്കൻ മധുബൂത്ത് വേണം പിന്നെ അരീസും വെക്കണം പിന്നെ മൂന്നാമത്തെ ദിവസം എന്ന് വെച്ചാൽ തീയാപ്പിള് വരുന്ന ദിവസം നമ്മൾ തീരെ മോശാക്കരുത് എന്നാൽ രാവോലി പൊള്ളിച്ച വേണം പിന്നെ അയക്കൂറ വേണം പിന്നെ മൂന്നുതരം ചോറ് പിന്നെ പുഡിങ് ഒരു ഫ്രൂട്ട്സെല്ലാട് പിന്നെ ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു ടേബിൾ മെലി കംപ്ലീറ്റ് ഫ്രൂട്ട്സും വെച്ചിട്ടുള്ള അത് നിർബന്ധമായിട്ട് ചെയ്യണം കാരണം വെച്ചാൽ ഇതെല്ലാം നമ്മൾ ഏറ്റവും ചെറുതായി പറയുന്നത് ഈ നാട്ടിൽ നടക്കുന്നതിൽ ഏറ്റവും ചെറുതായിട്ട് നമ്മൾ പറഞ്ഞത് ചില സ്ഥലത്തെല്ലാം ഫുള്ള് ആടി എന്ന് വെക്കുന്നുണ്ട് ഞാൻ ഒഴിവാക്കുക നിങ്ങൾക്ക് നമ്മൾ നമ്മളിത് പൈസയില്ലെന്ന് വിചാരിച്ച ആൾക്കാരെല്ലാം നമ്മളൊരു കുറവും അതെ അതെ മോശമാക്കരുത് നിങ്ങൾക്ക് നാട്ടിലെ അവസ്ഥകളെ പറ്റി അറിഞ്ഞുകൂടങ്കിൽ നിങ്ങൾ മോനോട് ചോദിക്കും ഓൻ പറഞ്ഞു തരും എന്താ ഇവിടുത്തെ ഇപ്പഴത്തെ അവസ്ഥ എന്നുള്ളത് അല്ല പാപ്പ നിങ്ങൾ പറയുന്നത് പത്തും പത്ത് കൊല്ലം ഗൾഫിൽ നിന്നിട്ട് നമ്മൾ ഒരു നിങ്ങള് പറയുന്നത് ഖാന്റെ മോളെ കല്യാണം അത് എട്ട് ദിവസം അടുത്ത കല്യാണം നടന്നത് എന്നിട്ട് ഞമ്മളൊരു ആവശ്യം വന്ന് നിങ്ങള് പറയുന്ന ഓരോരുത്തർ പത്തും പാഞ്ചും കൊല്ലം ഗൾഫിൽ നിന്നിട്ട് വിടുമെന്ന് വലിയ പോരയും ഗംഭീര കല്യാണവും കാര്യങ്ങളൊക്കെ നടത്തുന്നു

நீங்களே சத்தார்காலை கிடக்கே எந்த இவ கிடக்கண்கா சத்தார்க்கா എല്ലാം കൂടി എൻ്റെ മോളൊരു കല്യാണം നടത്തി തന്നിക്കില്ല അങ്ങനെ എൻ്റെ പുറം സ്ഥലമൊക്കെ ബേങ്കേർ കൊണ്ടുപോയി ഇപ്പം ഇവിടെ കിടക്കുന്നേ ഞാൻ എൻ്റെ കടത്ത് ഇപ്പം ഇവിടെയാണ് സത്താർക്ക് ആള് പോവാ നമുക്ക് പോവാ അല്ലേ പരിപാടി